Today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രത്യേകമായിട്ടുള്ള സ്വാഗതം. ഇന്ന് ചൊവ്വാഴ്ച നമ്മൾ ഒരുമിച്ച് ചേർന്ന് കർത്താവിന്റെ സന്നിധിയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ വിശ്വസിക്കുകയാണ് ദൈവത്തിന്റെ വലിയ നന്മകളും അനുഗ്രഹങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാണാൻ പോകുകയാണ്, അനുഭവിക്കാൻ പോകുകയാണ്, പ്രാപിക്കാനായിട്ട് പോകുകയാണ്. എത്ര പേർ തയ്യാറായിട്ടുണ്ട്? അവരുടെ ഒരു ഹാലലൂയ കേൾക്കട്ടെ. ഇന്ന് നമുക്ക് സ്പോൺസേഴ്സ്, പ്രൈം സ്പോൺസേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ കീ സ്പോൺസേഴ്സ് ഉണ്ട്, അതുപോലെ കോ സ്പോൺസേഴ്സ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് വേഗത്തിൽ ഇന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാണ്. ആദ്യത്തെ ഒരു പ്രൈം സ്പോൺസർ കാക്കനാട് നിന്നാണ്. ഇന്ന് വെൽവിഷന്റെ അൻപത്തി രണ്ടാമത്തെ വിവാഹ വാർഷികമാണ്. Wow wow, praise the Lord, congratulations. കർത്താവ് നിങ്ങളെ ധാരാളമായി ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇനിയും അനേക വർഷങ്ങൾ കർത്താവിന് വേണ്ടി അനേകർക്ക് വേണ്ടി ജീവിക്കുവാൻ, നിങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങൾ ജീവിക്കുന്നത് ഞങ്ങൾക്കറിയാം, എങ്കിലും അനേകർക്ക് വേണ്ടി കർത്താവിന് വേണ്ടി ജീവിക്കുവാൻ കർത്താവ് നിങ്ങളെ സാധ്യമാക്കി തീർക്കട്ടെ, സഹായിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവം നടത്തിയ എല്ലാ വിധങ്ങൾക്കുമായിട്ട് നന്ദി സൂചകമായിട്ടാണ് ഇത് സമർപ്പിച്ചിരിക്കുന്നത്. ഇനിയുള്ള നാളുകളിൽ ദൈവത്തിന്റെ ചിറകിൻ കീഴിൽ മറയ്ക്കുവാനും ആരോഗ്യത്തോടെ ബലത്തോടെ ദൈവം തമ്പുരാൻ നടത്തുവാനും blessing today നാൾതോറും വളരുവാനും അനേകരെ നിത്യജീവനിലേക്ക് നയിക്കുവാനുള്ള കൃപയുണ്ടാകേണ്ടതിനായിട്ട് ഞങ്ങളിപ്പോൾ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഈ ദമ്പതികളെ ഞാനിപ്പോൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നപ്പ. ദൈവകൃപ ഇവരുടെ കൂടെ പോകട്ടെ, ദൈവ സാന്നിധ്യം ഇവരെ വഴി നടത്തണമേ അപ്പ. ഹല്ലേലൂയ. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഓരോ ദിവസങ്ങളിലും വളരെ കൃത്യമായ ജ്ഞാനത്തോടെ വിവേകത്തോടെയുള്ള ഡിസിഷൻ മേക്കിംഗ് പരിശുദ്ധാത്മാവെ അങ്ങവർക്ക് നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നപ്പ. അതുപോലെ തന്നെ നമുക്കൊരു കീ സ്പോൺസർ ഉണ്ട്, ചെന്നൈയിൽ നിന്ന് അജിത് ആൻഡ് ദദീപ്യയാണ്. Thank you Ajith and Dadeepya. ഇന്ന് കൊച്ചുമകൾ അമേലിയ അജിത് ജോണിന്റെ ജന്മദിനമാണ്. Happy birthday Amelia. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ അമേലിയ എന്ന് പറയുന്ന പേര് എനിക്ക് വളരെ പ്രധാനപ്പെട്ട വളരെ ഇഷ്ടമുള്ളൊരു പേരാണ്. എൻ്റെ ബ്രദറിന്റെ മോളുടെ പേരും ഇതേ പേര് തന്നെയാണ്.
സോ കർത്താവ് ഒത്തിരി മോളെ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ തന്നെ ദൈവം ഈ അമ്മയിലേക്ക് എല്ലാ അനുഗ്രഹങ്ങളും നൽകുവാൻ, കൂടുതൽ തുടർച്ചയായ ദൈവിക അനുഗ്രഹങ്ങളും ദൈവിക സംരക്ഷണയും മകളുടെ മകൾ മേലുണ്ടാകുവാൻ, ദൈവ പൈതലായിട്ട് വളരുവാൻ കർത്താവിന്റെ കൃപയും അഭിഷേകവും അങ്ങ് പകരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. Hallelujah, thank you Lord. അപ്പോൾ തന്നെ ഒരു കോ സ്പോൺസർ കൂടിയുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് ഒരു വെൽവിഷറാണ്. ഇന്ന് തന്റെ ഭർത്താവിന്റെ ജന്മദിനമാണ്. Happy birthday brother. അപ്പോൾ തന്നെ ഫെബ്രുവരി ഇരുപതിന് വെൽവിഷന്റെ ജന്മദിനമാണ്. Advance happy birthday dear sister. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ജനുവരി പതിനൊന്നിന് വെൽവിഷന്റെ വിവാഹ വാർഷികമായിരുന്നു. Belated happy wedding anniversary. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് ഈ കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ കുടുംബജീവിതം, ഇവരുടെ വ്യക്തിപരമായ ജീവിതം യേശുവിനാൽ അനുഗ്രഹം പ്രാപിക്കട്ടെ. ഒപ്പം സഹോദരനും കുടുംബവും രക്ഷിക്കപ്പെടുവാനും ഞങ്ങൾ ചേർന്ന് സ്നാനമേൽക്കേണ്ടതിനും പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിച്ചതിനായി നന്ദി അപ്പ, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. സ്പോൺസർ ചെയ്തവരോടുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദി അറിയിക്കുകയാണ്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ദയവായി കോൺടാക്ട് ചെയ്താലും ഈ ദിവസങ്ങളിൽ കർത്താവ് വലിയ കാര്യങ്ങളാണ് നമ്മുടെ നടുവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊരു മിഷൻ മന്ത് ആണ്. മിഷൻ പ്രവർത്തനങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് കാണാം. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. വേഗത്തിൽ നമുക്ക് ഇന്നത്തെ സന്ദേശത്തിലേക്ക് കടക്കാം.
Welcome back. കർത്താവിൻ്റെ സന്നിധിയിലാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. പല പല സ്ഥലങ്ങളിലാണ് ഇരിക്കുന്നതെങ്കിൽ എവിടെയുണ്ട് അവിടെ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ട്. ഈ morning glory കാണാൻ മനസ്സ് വെച്ചതുകൊണ്ട് തന്നെ ദൈവം അനുഗ്രഹിക്കും. Because ഇന്നത്തെ morning glory ചില പവർ പാക്ഡ് ആയിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ പരിശുദ്ധാത്മാവ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എക്സൈറ്റഡ് ആയിട്ടുള്ളവർ ദയവായി ലൈവ് ചാറ്റിൽ ഒരു ഫയർ ഇമോജി ഇടുക. തീ നാളത്തിൻ്റെ ഇമോജി ഇട്ടുകൊണ്ടിരിക്കുക. Come on, come on, come on. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ തീ പിടിക്കട്ടെ. എല്ലാവർക്കും തീ പിടിക്കട്ടെ. അകത്ത് തീ കത്തട്ടെ. Praise God. Alright. ഇന്നലെ മുതൽ നമ്മൾ ഈ ആഴ്ചയിലേക്ക് ചില കാര്യങ്ങളൊക്കെ ആരംഭം കുറിച്ചു. പ്രിപ്പറേഷൻ ഫോർ വർഷിപ്പ് അല്ലെങ്കിൽ പ്രീ റെക്വിസൈറ്റ്സ് ഫോർ വർഷിപ്പ്, ആരാധനയ്ക്ക് മുന്നോടിയായുള്ള ഒരുക്കങ്ങൾ എന്തൊക്കെയാണ്? ഏതൊരു ആരാധനയ്ക്ക് ഒരുക്കം ആവശ്യമാണ്. എല്ലാ മതക്കാരും അത് ചെയ്യാറുണ്ട്, എല്ലാ ജാതികളും അത് ചെയ്യാറുണ്ട്. ഒരൊരുക്കം ചിലപ്പോൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുക, കുളിക്കുക, ഡ്രസ്സ് ചേഞ്ച് ചെയ്യുക, ഒരുക്കുക, ഒരുങ്ങുക. സാധാരണ രീതിയിലല്ലല്ലോ, ഒരുങ്ങുക. സോ എന്നാൽ സത്യദൈവത്തെ ആരാധിക്കാൻ വലിയ ഒരുക്കം ആവശ്യമാണ് എന്ന് മാത്രമല്ല, ഇന്നലെ ഞാൻ പറഞ്ഞൊരു കാര്യം ഒരുപക്ഷെ ഓർമ്മയിൽ കാണും. Worshipping is the employment of the redeemed. രക്ഷിക്കപ്പെട്ട ഒരാളുടെ, വീണ്ടെടുക്കപ്പെട്ട ഒരാളുടെ ഒരു പൂർണ്ണസമയ തൊഴിൽ എന്ന് പറയുന്നത് പോലെ ഉള്ള ഒന്നാണ് ആരാധന. അതല്ലാതെ ഞായറാഴ്ചയോ പ്രത്യേകമായ ഒരു പ്രാർത്ഥനയോ നടക്കുമ്പോഴോ മൂന്ന് പാട്ട് പാടുന്നതോ നാല് പാട്ട് പാടുന്നതോ അല്ല ആരാധന. That's a part of worship.
എന്നാൽ ഒരു മുഖ്യമായി നമ്മുടെ അകത്ത് നിന്ന് ആരാധന ഉയരേണ്ടത് ആവശ്യമാണ്. അതിശക്തമായ ആരാധന വെളിപ്പെട്ട പല സമയങ്ങളും എൻ്റെ ജീവിതത്തിൽ ഓർമ്മയുണ്ട്, മിനിസ്ട്രിയിൽ ഓർമ്മയുണ്ട്. പ്രത്യേകിച്ച് കൊറോണയുടെയൊക്കെ സമയത്ത് അതിശക്തമായ ആരാധന, മണിക്കൂറുകൾ ശക്തമായ ആരാധന. ആ സമയത്ത് പാത്രം അടിച്ചു വരെ, വീട്ടിലുള്ള ഉപകരണങ്ങളൊക്കെ അടിച്ചു വരെ ജനം ആരാധിച്ചു. ഏതായാലും ഡൽഹിയിൽ നിന്ന് പാത്രം അടിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു നമുക്കങ്ങ് അടിക്കാം, കർത്താവിന് വേണ്ടി അടിക്കാം. അപ്പോസ്തലന്മാർ ചങ്ങല കൊണ്ട് ഉരുമി ആരാധിച്ചു. നമ്മുടെ കയ്യിലുള്ളത്, നമുക്ക് മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് ഇല്ലെങ്കിൽ ഉള്ളത് വെച്ചടിക്കും. അങ്ങനെ ആരാധനയിൽ പലതും സംഭവിക്കും. പക്ഷെ ഒരു ഒരുക്കം ആവശ്യമാണെന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ ഒരുക്കമാണ് നമ്മൾ പറഞ്ഞത് റിപ്പൻറ്റൻസ് ആൻഡ് റെക്കൺസിലിയേഷൻ. നമ്മുടെ ഹൃദയം ദൈവത്തോടും മനുഷ്യരോടും ഒരു മാനസാന്തരത്തിൻ്റെ അനുഭവത്തോടുകൂടെ നിരപ്പ് പ്രാപിച്ച് ഒരുക്കപ്പെടണം. മനുഷ്യരോടുള്ള ബന്ധത്തിൽ ഉലച്ചിൽ പറ്റിയാൽ ദൈവത്തോടുള്ള ബന്ധത്തിലും ഉലച്ചിൽ തട്ടും. ഇതാണ് ഈ പറയുന്നത്. ദൈവത്തോടുള്ള ബന്ധത്തിൽ ഉലച്ചിൽ തട്ടിയാൽ അത് മനുഷ്യരോടുള്ള ബന്ധത്തിലും റിഫ്ലക്റ്റഡ് ആവും. ഇന്നലെ വായിച്ച വചനങ്ങൾ ഓർമ്മയുണ്ടായിരിക്കും. സങ്കീർത്തനങ്ങൾ അറുപത്താറിൻ്റെ പതിനേഴ് പതിനെട്ട് നമ്മൾ ഇന്നലെ വായിച്ചു. മത്തായി അഞ്ചിൻ്റെ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വായിച്ചു. ആരെങ്കിലും ഇന്നലത്തെ morning glory മിസ്സായിട്ടുണ്ടെങ്കിൽ യൂട്യൂബിലും ഫേസ്ബുക്കിലുമൊക്കെ ആർക്കൈവ്സിൽ അത് കിടപ്പുണ്ടായിരിക്കും. പിന്നെ ഒരു വചനം നമ്മൾ ഇന്നലെ വായിച്ചത് ഒന്ന് യോഹന്നാൻ നാല് ഇരുപതാണ്. അതിൽ നമ്മൾ കണ്ടു, ഒരു സ്വന്തം സഹോദരനെ വെറുക്കുന്ന ഒരാൾ കള്ളനാണ്, അല്ലെങ്കിൽ കള്ളം പറയുന്നു. കാരണം കാണുന്നൊരു സഹോദരനെ സ്നേഹിക്കാൻ കഴിയാത്ത ഒരാൾക്ക് കാണാത്ത ദൈവത്തെ എങ്ങനെ സ്നേഹിക്കാൻ കഴിയും? ഇൻ അതർ വേർഡ്സ്, നേരെ കാണുന്ന ഒരു സഹോദരനെ സഹോദരിയെ നമ്മൾ ഹൃദയത്തിൽ നിന്ന് സ്നേഹിക്കുന്നത് കാണാത്ത ദൈവത്തെ സ്നേഹിക്കുവാനുള്ള നമ്മുടെ ഒരുക്കമാണ്. അതിൻ്റെ ഒരു റിഹേഴ്സലാണെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. യേശു ഒരിക്കലും ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കുന്നുവെങ്കിൽ ശിഷ്യന്മാരെന്ന് എല്ലാവരും അറിയും. പക്ഷേ നമ്മൾ ചിന്തിക്കുന്ന അങ്ങനെയൊന്നുമല്ല. എൻ്റെ കഴുത്തിൽ വലിയൊരു കുരിശ് കെട്ടിത്തൂക്കിയാൽ യേശുവിൻ്റെ ശിഷ്യൻ എന്ന് എല്ലാവരും അറിയും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു? ഞാൻ വലിയൊരു മാലയിട്ടൊരു കുരിശിടും. അത് ഇഷ്ടമുള്ളവരിട്ടു. പക്ഷെ അതുകൊണ്ട് യേശുവിൻ്റെ ശിഷ്യനാകണമെന്നൊന്നുമില്ല. എല്ലാ മാസവും അല്ലെങ്കിൽ എല്ലാ വർഷവും ദുഃഖവെള്ളിയാഴ്ചയുടെയൊക്കെ ആ സീസൺ പാഷൻ വീക്ക് വരുമ്പോൾ ഒരു വലിയ മരക്കുരിശെടുത്ത് റോഡിലൂടെ നടക്കുകയോ വീട്ടിൽ നടക്കുകയോ എവിടെയെങ്കിലുമൊക്കെ അത് ചുമന്നുകൊണ്ട് നടന്നാൽ യേശുവിൻ്റെ ശിഷ്യനാകും. നോ, യേശു അത് പറഞ്ഞിട്ടില്ല. യേശു പറയുന്നത് നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ ശിഷ്യത്വത്തിൻ്റെ പ്രകടമായ ഒരു അടയാളമാണ്. That is only sign. കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന ഒരു അടയാളം അതാണ്. നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം.
സോ ആരാധനയ്ക്ക് മുമ്പ് ഒരു വലിയ മാനസാന്തരവും തമ്മിൽ തമ്മിൽ നിരപ്പ് പ്രാപിക്കുന്നതും, ദൈവത്തോടും മനുഷ്യരൊക്കെ നിരപ്പ് പ്രാപിക്കേണ്ടത് ആവശ്യമാണ്. പക്ഷേ അതിന് ഏറ്റവും കൂടുതൽ the ministry of reconciliation ചെയ്യാൻ പ്രാപ്തിയുള്ളത് യേശു കർത്താവിന് മാത്രമാണ്. കാരണം അത് അതുകൊണ്ടാണ് അവനെ ഏക മധ്യസ്ഥൻ എന്ന് പറയുന്നത്. ഏകൻ എന്ന് പറയാൻ വേറെ ആളില്ല. എനിക്ക് മധ്യസ്ഥനാകാൻ സാധ്യമല്ല, നിങ്ങൾക്കാകാൻ സാധ്യമല്ല, ലോകത്തിലുള്ള ആർക്കും, മരിച്ചവരോ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവരോ ഇനി ജീവി ജനിക്കാനുള്ളവരോ ജീവിക്കാനുള്ളവരോ ആർക്കും ദൈവത്തിനും മനുഷ്യനും ഇടയിൽ മധ്യസ്ഥനാകാൻ സാധ്യമല്ല എന്നത് ഒരു സംശയമില്ലാതെ ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. ഓൾറൈറ്റ്. ഇനി രണ്ടാമത്തെ പ്രീ റെക്വസ്റ്റ് റെക്വസൈറ്റിലേക്ക് കടക്കുകയാണ്. ആരാധനയ്ക്ക് മുമ്പ് വരേണ്ട രണ്ടാമത്തെ കാര്യം ട്രസ്റ്റ്. അതിനെ ആശ്രയം എന്നും വിശ്വാസമെന്നും തർജ്ജമ ചെയ്യാറുണ്ട്. ട്രസ്റ്റ്, ആശ്രയം അല്ലെങ്കിൽ വിശ്വാസം. അതിലെ ചില വചനങ്ങൾ കുറിക്കുക, എഴുതുക. നിങ്ങൾ ചെയ്യേണ്ടത്, അറിയാവുന്ന എല്ലാവരും, ടൈപ്പ് ചെയ്യാൻ അറിയാവുന്നവർ കമൻറ്റ് സെക്ഷനിൽ ഈ വചനം ടൈപ്പ് ചെയ്തിടുക. പേസ്റ്റ് ചെയ്ത് ബൈബിൾ ആപ്പിൽ നിന്ന് വേണമെങ്കിൽ പേസ്റ്റ് ചെയ്തിടുക, പുസ്തകത്തിൽ എഴുതി വെക്കുക. Psalm four five, offer the sacrifices of the righteous and trust in the Lord. നീതിയാഗങ്ങളെ അർപ്പിപ്പിൻ, യഹോവയിൽ ആശ്രയം വെപ്പിൻ. അപ്പൊ എന്ത് യാഗങ്ങളാണ് അർപ്പിക്കേണ്ടത്? നീതിയുടെ യാഗങ്ങൾ. And trust in the Lord. അപ്പൊ നീതിയാഗങ്ങളോട് ചേർത്ത് കോർത്ത് ഇണക്കി പറഞ്ഞിരിക്കുന്ന ഒന്നാണ് ദൈവത്തിലുള്ള ആശ്രയം. Trust in the Lord, trust in the Lord. കർത്താവിലുള്ള ആശ്രയം അല്ലെങ്കിൽ കർത്താവിലുള്ള വിശ്വാസം. ആരാധിക്കുവാൻ ദൈവത്തോട് അടുത്ത് ചെല്ലുന്ന ഒരാൾക്ക് വിശ്വാസം വേണം. ആരാധിക്കാൻ ദൈവസന്നിധിയിലേക്ക് അടുത്ത് ചെല്ലുന്ന ഒരാൾക്ക് ദൈവാശ്രയബോധമുണ്ടാകണം. ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു. ഇനി Psalm thirty seven verse number seven, മുപ്പത്തിയേഴാം സങ്കീർത്തനത്തിന്റെ ഏഴാമത്തെ വചനത്തിൽ പറയുന്നത്, be still before the Lord and wait patiently for him. Do not fret when people succeed in their ways, when they carry out their wicked schemes. malayalam പറഞ്ഞിരിക്കുന്നത്, യഹോവയുടെ മുമ്പാകെ മിണ്ടാതെ ഇരുന്നവനായി പ്രത്യാശിക്കും. കാര്യസാധ്യം പ്രാപിക്കുന്നവനെയും ദുരുപായം ഉപയോഗിക്കുന്നവനെയും കുറിച്ച് നീ മുഷിയരുത്. ഓക്കെ, അപ്പൊ അവിടെ be still before the Lord, wait patiently for him എന്ന് പറയുമ്പോൾ ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് മാത്രമേ ദൈവസന്നിധിയിൽ മിണ്ടാതെ ഇരുന്ന് അവനായി പ്രത്യാശിക്കാൻ സാധിക്കൂ. ഒത്തിരി പലപ്പോഴും നമുക്ക് നമ്മളങ്ങ് ഇമ്പേഷ്യൻ്റ് ആവും. ഓ, പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഇത്ര നാളെ നടന്നിട്ട് എന്തായി?
ഇനിയിപ്പോൾ ആ പണിക്കൊന്നും പോകണ്ട, നമുക്ക് ചെയ്യാവുന്ന എന്തെങ്കിലും പരിപാടികളൊക്കെ ഉണ്ട് ചെയ്യാം. ദൈവാശ്രയമില്ലാതെ എന്തിലെങ്കിലുമൊക്കെ അങ്ങ് എടുത്ത് ചാടും. ഞാൻ കൈ കൂപ്പിക്കൊണ്ട് പറയാൻ, ദൈവത്തിൽ ആശ്രയിക്കാതെ ഒന്നും ജീവിതത്തിൽ ചെയ്തേക്കരുത്. ചെയ്താൽ അടുത്തൊരു ബാബേൽ ഗോപുരം പണിത് ഭാഷ കലങ്ങി ആ പ്രോജക്റ്റ് മുടങ്ങി ഇറക്കിയ കാശും പോയി, ചെയ്ത എല്ലാം നഷ്ടപ്പെട്ട് അതൊരു മെമ്മോറിയലായി, ഒരു സുവനീറായി, ഒരു ഓർമ്മിക്കാനുള്ളൊരു സ്മാരകമായിട്ട് അവിടെ നിൽക്കും. ദൈവത്തിൽ ആശ്രയിക്കാതെ ഞാൻ ചെയ്ത പ്രോജക്റ്റുകളെല്ലാം ദായിരിക്കും, ഇൻകംപ്ലീറ്റായി, കുറേ പൊങ്ങി കുറേ തലപൊക്കി എല്ലാം ഇട്ടിട്ട് പോയിരിക്കുന്ന അബാൻഡൻഡ് പ്രോജക്ട്സ് ആയിട്ട് മാറും. ബിസിനസ്സുകാരോട് അതുപോലെ എന്ത് ചെയ്യുന്നവരോടും പൊതുവായി എനിക്ക് പറയാനുള്ളത്, ദൈവത്തിൽ ആശ്രയിക്കാതെ ഒന്നും ചെയ്തേക്കരുത്. ഹലോ ഹലോ ദൈവത്തിൽ ആശ്രയിക്കാതെ ഒന്നും ചെയ്തേക്ക. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ യിരെമ്യാവിൻ്റെ പുസ്തകം പതിനേഴിൻ്റെ അഞ്ച് ഒക്കെ വായിച്ചു നോക്കണം. ദൈവത്തിൽ ആശ്രയിക്കാതിരുന്നാലുള്ള അവസ്ഥ എന്താണ്? ആരാധിക്കുന്നതിന് മുമ്പ് ദൈവാശ്രയബോധത്തിൽ നമ്മളായിരിക്കണം. എല്ലാം ദൈവത്തിൽ ആശ്രയിച്ച് ചെയ്യാം. ഹീബ്രൂസ് ലെവൻ സിക്സ് പറയുന്നത് ഇങ്ങനെയാണ്, and without faith it's impossible to please God, because anyone who comes to him must believe that he exists and that he rewards those who earnestly seek him. Malayalam. എന്നാൽ വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിപ്പാൻ കഴിയുന്നതല്ല. ദൈവത്തെ പ്രസാദിപ്പിക്കുവാനുള്ള ഏറ്റവും ടോപ്പ് പ്രയോറിറ്റിയിൽ നിൽക്കുന്ന ഒന്നാണ് വിശ്വാസം. ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവൻ ദൈവം ഉണ്ട് എന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നു എന്നും വിശ്വസിക്കേണ്ടതല്ലേ. അപ്പൊ ദൈവം ഉണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അടുത്തത് പ്രതിഫലമാണ്. തന്നെ തേടിയാൽ, ദൈവത്തെ അന്വേഷിച്ചാൽ, ദൈവത്തിൽ വിശ്വസിച്ചാൽ അടുത്തത് റിവാർഡാണ്. ഇവിടെ ഞാനൊന്ന് സുല്ലിട്ടിട്ട് കുറച്ച് കാര്യങ്ങളൊന്ന് പറഞ്ഞിട്ട് അടുത്തതിലേക്ക് പോവാം. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നമ്മിലേക്ക് വരുന്നത് സമയമെടുത്തിട്ടായിരിക്കും. ജനറലായിട്ടുള്ള ഒത്തിരി അനുഗ്രഹങ്ങൾ ദുഷ്ടന്മാർക്ക് പോലും കിട്ടുന്നുണ്ട്. എന്നാൽ ഒരാൾ ദൈവത്തിൻ്റെ പുറകെ ഇറങ്ങി തിരിച്ചു. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ടീൻസിലായിരിക്കുമ്പോഴാണ്, കൗമാരപ്രായത്തിലാണ് ഞാൻ ദൈവത്തിൻ്റെ പുറകെ ഇറങ്ങിയത്. ഇന്ന് പത്ത് നാൽപ്പത് വർഷത്തിന് ശേഷം അഭിമാനത്തോടെ സംതൃപ്തിയോടെ ലോകത്തോട് മുഴുവൻ എനിക്ക് വിളിച്ചു പറയാം, എനിക്ക് തെറ്റുപറ്റിയില്ല, ഞാൻ തെരഞ്ഞെടുത്തത് ശരിയായ വഴിയായിരുന്നു, അല്ലെങ്കിൽ ദൈവം എന്നെ തെരഞ്ഞെടുത്തു, അവൻ്റെ പുറകെ പോകാൻ തീരുമാനിച്ചത്. അന്ന് സകല മനുഷ്യർ, ഒരാൾ പോലും എനിക്ക് തുടക്കത്തിൽ സപ്പോർട്ടില്ലായിരുന്നു, ഒരാൾ പോലും ഇല്ലായിരുന്നു. എല്ലാവരും പറഞ്ഞു മണ്ടത്തരം, ചിലരൊക്കെ എന്നെ വഴിയിൽ നിർത്തിച്ച് നീ ക്രിസ്തുവിൻ്റെ പിന്നാലെ പോകുന്നു എന്നൊക്കെ പറഞ്ഞല്ലോ. വളരെ സുഹൃത്തുക്കളായിരുന്ന ആളുകളൊക്കെ ക്രിസ്തുവിൻ്റെ പിന്നാലെ നീ പോകുന്നുണ്ടോ അങ്ങനെയൊക്കെ ചോദിച്ചു ചിലർ. ചിലർ പറഞ്ഞു, ഇത് മോനെ, ഇതൊക്കെ നിൻ്റെ ജീവിതത്തിലൊരു ടേണിംഗ് പോയിന്റാണ്, പക്ഷേ ഇതിൻ്റെ പുറകെയൊന്നും പോയി ജീവിതം കളയരുത്. നിനക്ക് ബൈബിൾ വായിക്കണമെന്നുണ്ടെങ്കിൽ നീ പഠിച്ച് വലുതായി നല്ലൊരു നിലയിലൊക്കെ എത്തി റിട്ടയർമെൻറ്റിനൊക്കെ ശേഷം ചുമ്മാ ഇരിക്കുന്ന സമയമുണ്ട്, ആ സമയത്തൊക്കെ ബൈബിൾ വായിച്ചാൽ മതി. അപ്പോൾ അങ്ങനെയുള്ള ഉപദേശങ്ങളാണ് എനിക്ക് കിട്ടിയത്. ആരുടെ കയ്യിലും സപ്പോർട്ടില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദൈവത്തെ ഇവിടെ പറയുന്നത് തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നെന്ന് വിശ്വസിക്കേണ്ടതല്ലേ. അപ്പൊ ദൈവാശ്രയം, ട്രസ്റ്റ് ഇൻ the Lord എന്ന് പറയുമ്പോൾ ഓർക്കണം, അലാവുദ്ദീൻ്റെ വിളക്ക് പോലെ തുടക്കയെ ഊതുകയൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ട് വരുന്നൊരു ജീനി പോലെ ഒരു സാധനം വന്നിട്ട് എന്ത് വേണം നിനക്ക്, എന്തായാലും തരാം, ഒരു കൊട്ടാരം വരട്ടെ, ഇതാ കൊട്ടാരം വരാം, മേഴ്സിഡസ് ബെൻസ് വരട്ടെ, ഇതാ അത് വരുന്നു. ആ പരിപാടി ദൈവത്തിനില്ല. ദൈവത്തിൻ്റെ പുറകെ നടന്ന് ചിലപ്പോൾ സമയമെടുക്കും, ചിലപ്പോൾ വർഷങ്ങളെടുക്കും. റിസൾട്ടുകൾ ശരിയായ രീതിയിൽ സ്റ്റഡിയായ രീതിയിൽ വരാൻ സമയമെടുക്കും. വന്നു കഴിഞ്ഞാൽ വന്നതാണ്. അതിന് നല്ലൊരു ഉദാഹരണം നമുക്കെല്ലാവർക്കും അറിയാം. മരുഭൂമിയിലൂടെ നാൽപ്പത് വർഷം ദൈവജനം ചുറ്റി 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 സഞ്ചരിച്ചു. എന്നാൽ അതിൽ അവിശ്വസ്തരായവർ, അവിശ്വസിച്ചവർ, ദൈവാശ്രയം ഇല്ലാതിരുന്നവരുടെ എല്ലാം കബറിടക്കം ആ മണ്ണിലായിരുന്നു. അവരുടെ അസ്ഥിപഞ്ജരങ്ങളെല്ലാം ആ മരുഭൂമിയിൽ തന്നെ കിടന്നു. എന്നാൽ വിശ്വസ്തതയോടെ ദൈവത്തെ പിൻപറ്റിയ ആളുകൾ എവിടെ എത്തി? കനാൻ നാട്ടിലെത്തി. അപ്പം അതുവരെ അവർക്കുണ്ടായിരുന്ന മന്നയാണ്. എല്ലാ ദിവസവും റേഷനായിട്ട് മന്ന വരും. എന്നാൽ അതിന് ശേഷം വന്നത് പാലും തേനുമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് മന്ന is miracle, പാലും തേനും milk and honey is blessing. ഞാൻ പറഞ്ഞത് എല്ലാവരും ശ്രദ്ധിച്ചെന്ന് വിചാരിക്കുന്നു. മന്ന അത്ഭുതമാണ്, എല്ലാ ദിവസവും മിറക്കിൾ മിറക്കിൾ മിറക്കിൾ. എന്നാൽ ദൈവത്തിൻ്റെ പ്ലാൻ മിറക്കിൾ അല്ല. മിറക്കിൾ എന്ന് പറയുന്നത് ഒരു പ്രതിസന്ധിയിൽ കർത്താവ് പ്രവർത്തിക്കുന്നതാണ്. ഒരു വല്ലാത്ത ക്രൈസിസ് വരുമ്പോഴാണ് ദൈവം മിറക്കിൾ തരുന്നത്. ദൈവത്തിൻ്റെ ultimate plan for you and me എന്താണെന്നറിയാമോ? അനുഗ്രഹം, ബ്ലെസ്സിങ്. പക്ഷെ ബ്ലെസ്സിങ്ങിനൊരു പ്രത്യേകത ഉള്ളത്, അവിടെ കയറി അവിടുത്തെ ജാതികളെ ഓടിച്ചു കളഞ്ഞ് ആ ദേശത്തെ കൈവശമാക്കി. ഓൾറെഡി കുറേ റെഡിയായി കിടപ്പുണ്ട് അല്ലേ? പാലും തേനും അതുപോലെ മുന്തിരിങ്ങയൊക്കെ ഉണ്ടായി കിടപ്പുണ്ട്, മാതളമൊക്കെ ഉണ്ടായി കിടപ്പുണ്ട്, അത് കഴിക്കാം. എന്നാൽ അടുത്ത് വരണമെങ്കിൽ കൾട്ടിവേറ്റ് ചെയ്യണം. ആ നിലമുഴുത് വീണ്ടും വീണ്ടും പണിത് ആ ദേശം മുഴുവൻ ഫലഭൂയിഷ്ടമായി കഴിയുമ്പോൾ എല്ലാ ദിവസവും കിട്ടുന്ന റേഷന് വേണ്ടി ഇരിക്കേണ്ട ആവശ്യമില്ല. ധാരാളമായ കായ്കനികളും പാലും തേനും ഒഴുകുന്ന ഒരു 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 രാജ്യമാക്കി ദൈവം അതിനെ മാറ്റിക്കൊടുത്തു. ഇതാണ് ദൈവത്തിന്, അതാണ് അതിന് വരുന്ന ബ്ലെസ്സിങ്ങും റിവാർഡും എന്ന് പറയുന്നത്. അപ്പൊ ആരാധിക്കാൻ വരുന്നവർ മനസ്സിലാക്കണം, പെട്ടെന്നൊരു അത്ഭുതം, പെട്ടെന്നൊരു magic. Of course God is a miracle worker. എന്നാൽ ദൈവത്തിൻ്റെ അവിടെ പറയുന്ന ഇതാണ്, നേരത്തെ വായിച്ചത്, തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നുവെന്നും വിശ്വസിക്കേണ്ടതില്ല. തെളിച്ച് പറയാൻ പോകും. നിങ്ങളുടെ കണ്ണിലേക്ക് നോക്കി. നിങ്ങൾ ഈ morning glory, ഇത് എനിക്ക് തോന്നുന്നു ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് എന്തോ ആണ്. എനിക്കറിയാം, വിശ്വസ്തതയോടെ ആര് കണ്ടാലും കണ്ടില്ലേ ഈ morning glory ചിലരൊക്കെ ചില സീസണിൽ മാത്രം കണ്ടു നിർത്തി എത്രയോ പേരുണ്ട്. എന്നാൽ ഇന്നും കൃത്യമായി, ഇന്നും കൃത്യമായി നോട്ട്സ് എഴുതി വിശ്വസ്തതയോടെ പോകുന്ന എത്ര പേരുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മളതിൻ്റെ ഇന്ന ഇന്ന എപ്പിസോഡായി കൃത്യം എനിക്ക് ഓർമ്മയില്ല, ഇരുന്നൂറ്റമ്പതോ അഞ്ഞൂറോ ഓരോരോ എപ്പിസോഡൊക്കെ വന്ന സമയത്ത് നമ്മൾ കേക്കൊക്കെ മുറിച്ചങ്ങ് സെലിബ്രേറ്റ് ചെയ്തു. ഇന്നും ഓരോ മൈൽ സ്റ്റോൺ എപ്പിസോഡിനും ഒരു പ്രേമജാൻറ്റിയുണ്ട് കൂർഗിൽ. എനിക്ക് ഓരോ മൈൽ സ്റ്റോൺ എപ്പിസോഡ് വരുമ്പോഴേ ഇന്നും ഈ ആൻറ്റി തന്നെത്താൻ കേക്ക് ഉണ്ടാക്കി മുറിച്ച് സെലിബ്രേറ്റ് ചെയ്യുക. ദൈവവചനത്തെയാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കി, ദൈവവചനം. സോ ആരാധിക്കുന്നവർക്ക്, ദൈവത്തെ ആരാധിക്കാൻ ഇറങ്ങി തിരിച്ചവർക്ക് രണ്ടാമതുണ്ടാകേണ്ട ഒരു ഒരുക്കമാണ് ട്രസ്റ്റിംഗ് ഇൻ the Lord. കർത്താവിൽ ആശ്രയിക്കുക, കർത്താവിൽ വിശ്വസിക്കുക. ദൈവത്തെ ആരാധിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചവർക്ക് ഉണ്ടാകേണ്ട രണ്ടാമത്തെ പ്രീ റെക്വിസൈറ്റ് എന്ന് പറയുന്നത് ട്രസ്റ്റിംഗ് ഇൻ the Lord. കർത്താവിൽ ആശ്രയിക്കുക, കർത്താവിൽ വിശ്വസിക്കുക. വിശ്വാസം കൂടാതെ ആർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ സാധ്യമല്ല. വിശ്വാസമില്ലാതെ ആരാധിച്ചാൽ ആ ആരാധനയിൽ ദൈവം പ്രസാദിക്കുന്നില്ല. കയ്യിൻ്റെയും ഹാബേലിൻ്റെയൊക്കെ കഥ നമുക്കറിയാം. ഒരാൾ ചെയ്തത് കർത്താവിൽ വിശ്വസിച്ച് ഏറ്റവും നല്ലതിനെ ജീവനുള്ള യാഗമായി തൻ്റെ ആട്ടിൻപറ്റത്തിൽ ഏറ്റവും നല്ലതിനെ കൊണ്ടുവന്ന് ദൈവസന്നിധിയിൽ അർപ്പിച്ചു. മറ്റേ ആൾക്ക് അങ്ങനെയല്ലേ ഇതൊന്നും ഉണ്ടായില്ല, കുറച്ച് വെജിറ്റബിൾസ് എന്തെങ്കിലും ഉണ്ടാക്കിയ വീച്ചിങ്ങേ മാങ്ങ വഴുതനങ്ങ എന്തെങ്കിലുമൊക്കെ കിടക്കട്ടെ, ദൈവത്തിൽ പ്രസാദിച്ചില്ല.
അതുകൊണ്ട് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ദൈവത്തിൽ വിശ്വസിക്കുക, ആശ്രയിക്കുക. അങ്ങനെ വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്യുമ്പോൾ അതിൽ തന്നെ നമുക്കൊരു റെസ്റ്റ് ഉണ്ട്, ഒരു വിശ്രാമമുണ്ട്. അങ്ങനെ ഒരുങ്ങി നമ്മൾ ആരാധിക്കുമ്പോൾ ആ ആരാധന കർത്താവ് സ്വീകരിക്കുന്നു. പറഞ്ഞത് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, ഈ worshipping God is the employment, a full time employment of the redeemed ones, the saved ones, the born again ones, the children of God. വീണ്ടെടുക്കപ്പെട്ട വിശുദ്ധർ, വീണ്ടെടുക്കപ്പെട്ട ദൈവജനം, അവരുടെ മുഖ്യ തൊഴിലാണ് ആരാധന. അതിലൊരു ബോറടിയുമില്ല. കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്, കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, മൊബൈലിലോ ബ്ലൂടൂത്ത് സ്പീക്കറിലൊക്കെ നിരന്തരം വർഷിപ്പ് മ്യൂസിക് ഇട്ടുകൊണ്ട്, ചിലപ്പോൾ വണ്ടി ഓടിക്കുമ്പോൾ, വീട്ടിലായിരിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ, കിടന്നുറങ്ങുമ്പോൾ, എക്സസൈസ് ചെയ്യുമ്പോൾ എല്ലാം ഈ ആരാധന ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കട്ടെ. ഈ സ്വർഗത്തിലോട്ട് ചെല്ലുമ്പോൾ സമയത്ത് ഒരു ബസർ അല്ലെങ്കിൽ ഒരു ബെല്ലടിച്ചു, ആ വർഷിപ്പ് ടൈമായി, എല്ലാ ദൂതന്മാരും ഓടി വന്ന് നമുക്ക് ആരാധിക്കാം, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നോ, അങ്ങനെയല്ല അവിടെ നടക്കുന്നത്. ത്രൂ ഔട്ട് വർഷിപ്പ് നടക്കുകയാണ്. എൻ്റെ അർത്ഥം നമ്മുടെ ലൈഫ് മുഴുവൻ ഇങ്ങനെ നിരന്തരമായി ആരാധന ഉയർന്നുകൊണ്ടിരിക്കണം. ഒരു വർഷിപ്പിംഗ് ആറ്റിറ്റ്യൂഡിൽ നമുക്ക് ജീവിക്കാൻ കഴിയും. അതാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. നമുക്ക് ഈ സമയത്ത് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, ജനങ്ങൾ അങ്ങയുടെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുകയാണ്. ഇത് വാച്ച് ചെയ്ത് എല്ലാവരെയും അങ്ങ് അനുഗ്രഹിക്കുന്നതിനായി നന്ദി പറയുന്നു. Thank you Jesus. ഈ ശരീരത്തിൽ ചില ന്യൂട്രീഷ്യൻസ് ഇല്ല, വൈറ്റമിൻസിൻ്റെ ഡെഫിഷ്യൻസി, അങ്ങനെയൊക്കെ എല്ലാം കൊണ്ട് വളരെയധികം പ്രയാസപ്പെടുന്ന ചിലരെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുകയാണ്. In the name of Jesus. അത് സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ. അസ്ഥികളിൽ പ്രയാസമുള്ള ചിലരെ കർത്താവ് ഇപ്പോൾ തൊടുകയാണ്. In Jesus name. Thank you Father. അതുപോലെ മസിൽസിൽ പ്രയാസമുള്ളവരെ കർത്താവ് സൗഖ്യമാക്കുന്ന, ചില ആന്തരിക അവയവങ്ങളെ കർത്താവ് സൗഖ്യമാക്കുന്ന, in the mighty name of Jesus അത് സംഭവിക്കട്ടെ. കർത്താവിൻ്റെ അത്ഭുതങ്ങൾ ഇപ്പോൾ കർത്താവ് അങ്ങ് റിലീസ് ചെയ്യുന്നതിനായി നന്ദി പറയുന്നു. അതുപോലെ ബ്രെയിനിൽ പ്രയാസമുള്ള ചിലരെ കർത്താവ് സൗഖ്യമാക്കുന്നു. ഞാൻ വിരോധമില്ലെങ്കിൽ രണ്ട് കൈയും കൂടെ നീട്ടിപ്പിടിക്കാം. യേശുവിൻ നാമത്തിൽ രോഗബന്ധനങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ ഞാനിപ്പോൾ മുറിച്ചു കളയുന്നു. In Jesus name. ചിലർ കണ്ണ് തെളിഞ്ഞു വരുന്നുണ്ടല്ലോ, യേശുവിൻ്റെ നാമത്തിൽ കണ്ണുകൾ തെളിഞ്ഞു വരട്ടെ.
Thank you Lord, thank you Lord. വിശപ്പില്ലായ്മ മൂലം പ്രയാസപ്പെടുന്ന ചിലരെ കർത്താവ് സ്പർശിക്കുകയാണ്. യേശു നാമത്തിൽ അത് സംഭവിക്കട്ടെ. കർത്താവിൻ്റെ അത്ഭുതങ്ങൾ അങ്ങ് റിലീസ് ചെയ്തതിനായി നന്ദി പറയുന്നു. നിങ്ങളുടെ വിഷയം എന്താണേലും വിശ്വസിച്ചു കർത്താവ് ചെയ്തതിനായി നന്ദി. In Jesus name, ആമേൻ. ദയവായി യൂട്യൂബിൽ ഫേസ്ബുക്കിലൊക്കെ കാണുന്നതിനെ ലിങ്ക് എടുത്തിട്ട് ഒന്ന് കോപ്പി ചെയ്ത് ഒത്തിരി പേർക്ക് അയച്ചു കൊടുക്കുക. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് വീണ്ടും കാണാം. ഒന്നും മുടങ്ങല്ലേ. God bless you. Bye bye.